നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ട് അച്ഛനും മോനും ആർക്കിടെക്ട്സ് ആയിട്ട് വന്ന് പണിതിട്ടുള്ള ഒരു വീട് കാണുന്നു കേട്ടോ.
ഒന്നാമത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
ആ
ഞങ്ങളെപ്പോഴും ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. ഞാനൊരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഇങ്ങേരെ തന്നെ കീറി മുറിക്കും.
ആ
ഇവൻ്റെ ഡിസൈൻ തോന്നുന്നു ഞാൻ തന്നെ കീറി മുറിക്കും. അതിലിവിടെ നിൽക്കുന്ന ആൾക്ക് അവിടെ അമ്മയുണ്ടോ, ഇവിടെ ഭക്ഷണമുണ്ടോ, ഗസ്റ്റ് ഉണ്ടോ, എൻട്രി ലെവൽ ആരാണോ, എല്ലാം ഈ നിൽക്കുന്ന ആൾക്കൊരു ഒറ്റ ഷോട്ടിലെല്ലാം കിട്ടും.
സ്പെസിഫിക്കലി രണ്ടു മൂന്ന് എടുത്ത് പറഞ്ഞു. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞ അറ്റൻഷൻ ടു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു വേർഡ് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ ഈ മൂന്നാല് വർഷം എടുത്ത ഒരു എഫേർട്ടിൻ്റെ ആ ഒരു ഫൈനൽ സാറ്റിസ്ഫാക്ഷൻ ആയി.
മൂവാറ്റുപുഴ വാഴപ്പള്ളിയിലുള്ള ഒരു കിടിലൻ വീടാണ് നമ്മൾ പുറകിൽ കാണുന്നത് കേട്ടോ. അതായത് നല്ല ക്ലാസ് സ്റ്റൈലിലുള്ളൊരു വീട്. അതായത് ഒരു ലക്ഷറിയസ് ഫീല് ഉണ്ടെങ്കിലും ഒരുപാട് എലമെൻറ്റുകൾ കുത്തി നിറയ്ക്കാതെ വളരെ മിനിമലായിട്ടുള്ള ഫെസിലിറ്റീസ്, അതും വളരെ ക്ലാസ് ക്ലാസി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ലാൻഡ്സ്കേപ്പും വീടും കൂടെ ചേരുമ്പോൾ കിട്ടുന്നൊരു ഫീല്, നമ്മളൊരു കൊട്ടാരത്തിലേക്ക് കയറി പോകുന്നൊരു ഫീലാണ് നമുക്കുള്ളത്. റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും കുറച്ചകത്തേക്ക് ഒരു ടാർ റോഡാണ്. അതൊരു ചെറിയൊരു കുന്നിൻ ചെരുവിലേക്കാണ് പോകുന്നത്. ആ കുന്നിൻ ചെരുവിൻ്റെ മുകളിൽ ഒരു അടിപൊളി വീട്, ആരും ഒന്ന് നോക്കി പോകുന്ന ഒരു അടിപൊളി വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വീട് പണിതിരിക്കുന്നത് അച്ഛനും മോനുമാണ്. ഹലോ, ബേസിൽ അബ്രഹാം അല്ലേ?
I M Basil.
ഇത് എബ്രഹാം ബേസിൽ, കോതമംഗലമായിരിക്കുമല്ലോ
Abraham Basil. തീർച്ചയായും.
തീർച്ചയായിട്ടും. കുഞ്ചാക്കോ ബോബൻ, ബോബൻ കുഞ്ചാക്കോ, അങ്ങനെയല്ലേ പേരുകൾ ഇങ്ങനെ
അതെ അതെ,
അതെ
പരമ്പരാഗതമായി കൈമാറി കൈമാറി.
എബ്രഹാം ബേസിൽ.
ഇനി മകനുണ്ടാവും മകളുണ്ടാവും, അങ്ങനെയാണോ പേരിടാ?
അപ്പൊ ഞങ്ങൊരു ആഗ്രഹമുണ്ട് ബേസിൽ പേരിടണം. ഞാനിങ്ങനെ ഇങ്ങനെ വെച്ചേക്കണ്.
ഏ മടുത്തില്ലേന്നല്ലേ? അപ്പം elia architects അല്ലേ നമ്മുടെ സ്ഥാപനം?
അതെ അതെ, കോതമംഗലം.
എവിടെയാണ്? കോതമംഗലമാണ്. നിങ്ങൾ പണിതിട്ടുള്ള ഒരു ക്ലാസിക് വീടാണിത്. നമ്മളൊന്ന് കയറി കണ്ടു.
അതെ അതെ അതെ. ആ,
ഇത് എന്തൊരു ഫീലാണെന്ന് പറയാം. ഒരേ ഫ്ലോയിൽ അങ്ങനെ പോയിരിക്കുകയാണ്. ഒരു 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 നദി ഒഴുകുന്ന പോലെ ആ ഫീല് ഉടനീളം കൊണ്ടുവന്നിട്ടുണ്ട് ആ വീട് മുഴുവൻ.
thank you.
എത്ര സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഈ വീട് വരുന്നത്?
ഇത് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ?
അയ്യായിരത്തി എഴുന്നൂറ് സ്ക്വയർ Feet
അയ്യായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുണ്ട്.
Including porch കേട്ടോ, പോർച്ച് ഉൾപ്പെടെ സിക്സ്റ്റി സെൻസാണിത്.
പോർച്ച് അടക്കം.
ഈ ഈ എക്സ്റ്റെൻഡ് സിക്സ് ഏക്കേഴ്സ് ഉണ്ട്. ഈ വീട് മാത്രം ഒരു സിക്സ്റ്റി സെൻസിലാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ലാൻഡ്സ്കേപ്പും വീടിൻ്റെ പ്രമൈസസ് ഒക്കെ കൂടെ.
ഓ, അത് കാണണം. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ലോൺ അല്ലേ? Pearl grass.
അതെപ്പോഴും കസ്റ്റമറുടെ ഒരു വലിയ പെക്യുലാരിറ്റി ഉണ്ട്.
Pearl grass.
ആ
അവർ മെയിൻറ്റെയിൻ ചെയ്തില്ല ഞങ്ങൾ എത്ര പണിതിട്ടും കാര്യമില്ല ഞങ്ങൾ പറയും.
ഇല്ലില്ല,
ലാൻഡ്സ്കേപ്പ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതിലേക്ക് അവരുടെ ഇൻവോൾവ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ്.
ഇത് ഡിസംബറിലാണ് ഈ വീട് പണി കഴിഞ്ഞത്.
അതെ,
അതെ,
ഓക്കെ, അന്ന് തൊട്ട് ഇന്ന് വരെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് തന്നെയാണ്
വെരി വെൽ മെയിൻ.
വെരി വെൽ മെയിൻറ്റൈൻഡ്.
പോകുന്നത്. കുറച്ച് പണിയാണ് എങ്കിലും അത് ചെയ്യണം, ആ ഇഷ്ടം വേണമല്ലോ.
അതെ,
ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പണിത് കൊടുത്തിട്ടങ്ങ് പോയാൽ പോരാ, അത് നമുക്കും.
അല്ലാതെ ഇത്രയും വലിയ വീട് പണിയരുത് എന്ന് ഞങ്ങൾ പറയുക, മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യെങ്കിൽ.
അതെ അതെ.
Elia architects.
Area
എന്തുകൊണ്ടാണ് രണ്ടുപേരും കൂടെ ഒരു അച്ഛനും മകനും സാധാരണ അങ്ങനെ വരാത്തതാണല്ലോ?
ഒരു രസമല്ലേ?
ഒരു രസം.
ഒന്നാമത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
ആ
ഞങ്ങളെപ്പോഴും ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. ഞാനൊരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഇങ്ങേരെ തന്നെ കീറി മുറിക്കും.
ആ
ഇവൻ്റെ ഡിസൈൻ തോന്നുന്നു ഞാൻ തന്നെ കീറി മുറിക്കും. ഇങ്ങനെ ഒരു കോമ്പിനേഷനാണ് സത്യം പറഞ്ഞാൽ പ്രോപ്പർ ഡിസൈനിലേക്ക് അറൈവ് ചെയ്യണത്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ നല്ല രസമാണ്, നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര രസമാണ്, ഫ്രീഡം ഉണ്ട്, രണ്ട് ചീത്തയൊക്കെ പറയാം.
അടിപൊളി. ആഹാ ഉം. അത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് അച്ഛനും മോനും ആർക്കിടെക്ട്സ് ആയിട്ട് വന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീട് കാണുന്നത് കേട്ടോ. എന്തായാലും സന്തോഷം.
ഇതിന് ടെറൈൻ, ബേസിക്കലി ടെറൈൻ ആദ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വീട് വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയം തോന്നുമായിരുന്നു. കാരണം വെച്ചാൽ അറിയാലോ, ഇവിടെ പൈനാപ്പിൾ ഉണ്ട്, കുറേ വാഴ.
കുറെ വാഴാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വേണ്ടി എന്താ മനസ്സിലായില്ല.
അത് എനിക്ക് ഇങ്ങോട്ട് നോക്കിയോന്നൊരു സംശയമായിരുന്നു. ഇത് ചെയ്ത സമയത്ത് ടെറൈൻ മെയിൻറ്റെയിൻ ചെയ്യുക, കാരണം ഒരു ലിമിറ്റ് വിട്ട് ലാൻഡ് ഡിസ്റ്റർബ് ചെയ്യാതെ ഈ ടെറൈൻ ആസ് സച്ച് അങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് എന്നാൽ ചെറിയ ഉള്ളിടത്ത് തന്നെ ചെറിയൊരു കട്ട് ആൻഡ് ഫില്ലാണ് നടത്തി, അതായിരുന്നു ആ ഒരു പാറ്റേൺ. അപ്പോൾ അത് അതുകൊണ്ടാണ് ആ എലിവേഷൻ പിക്ക് ചെയ്യാൻ പറ്റിയത്. ഈ ഡിഫറൻസ് അങ്ങനെയാണ് കീപ്പ് ചെയ്ത് അതിലേക്ക് മെർജ് ചെയ്യിപ്പിക്കായിരുന്നു ലാൻഡ്സ്കേപ്പിനെ.
ആ തീർച്ചയായിട്ടും.
ഓക്കെ,
ഈ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈൽ എന്ന് പറയാൻ പറ്റുമോ വീടിന്?
അങ്ങനെ ഇപ്പോൾ ശരിക്കും അങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈൽ എന്ന് പറയാൻ വയ്യ. Normally we adopt combination of designs, concepts അതാണ് ശരിക്കും ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ ഒരു കാരണവശാലും ഈ കോൺടെമ്പററി പോലത്തെ ഡിസൈൻസ് അങ്ങോട്ട് ആക്സെപ്റ്റബിൾ അല്ല.
ആ ആ
കാരണം നാല് വർഷം കഴിയുമ്പോഴേക്കും ഭിത്തി പൊട്ടി ഇങ്ങനെ ഒലിച്ച് വെള്ളം ഇറങ്ങി ഇങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ്, ചൂട്, പിന്നെ six months rain, six months മറ്റേ എന്താ വലിയ സമ്മർ, അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ഭിത്തി പൊട്ടി വീഴുന്നു, ഉള്ളിലെ ചൂട്, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ശരിക്കും റൂഫിംഗ് ടൈൽ കൊടുത്തിട്ട് തന്നെയാണ്.
ആ
ഈ റൂഫ് ടൈൽ കൊടുത്തു കഴിയുമ്പോഴേക്കും വീടിന് ഒരു കുറച്ച് ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫ്ലാറ്റ് കോൺസെപ്റ്റിൽ നിന്ന് ഒരു ഹോം കോൺസെപ്റ്റിലേക്ക് മാറും.
ഓക്കെ.
ശരി, പിന്നെ ട്രോപ്പിക്കൽ എലിമെൻറ്റ്സ് എപ്പോഴും അതില്ലാതെ ഇപ്പോൾ ഒരു വീട് ഡിസൈൻ ചെയ്യാൻ വയ്യ, കാരണം അതാണ് വീടിൻ്റെ ലൈഫ് എന്ന് പറയുന്ന സാധനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഈ ബ്രിക്ക് പോലത്തെ പാച്ചസ് അതിനൊരു കുറച്ച് മോഡേൺ വിക്ടോറിയൻ ഫീച്ചേഴ്സ് ആഡ് ചെയ്യുക എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിൽ തന്നെയാണ് ആ ബ്രിക്കുകളുടെ ഒരു അധികം ഹൈലൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ബ്രിക്കിൻ്റെ ഒരു എലിമെൻറ്റ് ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്.
ഉം,
ഈ വീട് ശരിക്കും ഈസ്റ്റ് ഫേസിങ് ആ ഡോറ്.
ഉം.
ആക്ച്വലി വീടിൻ്റെ റോഡ് നിൽക്കുന്നത് വെസ്റ്റിലാണ്. അപ്പോൾ ഈസ്റ്റും വെസ്റ്റും തമ്മിലൊരു കോംപ്ലിക്കേഷൻ ഞങ്ങൾ പാച്ച് ചെയ്തത് ഈ പോർച്ച് എൽ ഷേപ്പിൽ പൊസിഷൻ ചെയ്തിട്ടാണ്.
ഓക്കെ.
അപ്പോൾ നേരെ ഡ്രൈവ് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ടോന്നൊരു ഒരു ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുക നമ്മൾ.
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ വാസ്തു അഡ്ഹെയർ ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ അതിനും കൂടിയാണ് അതിൻ്റെ ഒരു ആ വാസ്തു കറക്ഷൻ കവർ ചെയ്യാനുള്ളൊരു മെക്കാനിസം കൂടിയായിരുന്നു ഈ പോർച്ചിൻ്റെ ഒരു പ്ലേസ്.
ഓ അത് ശരി. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്നും പോർച്ചിലേക്കുള്ള വഴി. ആ വഴിയിലൂടെ നമ്മൾ നേരെ നമ്മൾ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിലേക്ക് വരും അല്ലേ?
അതെ
ചില നീളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഞാൻ നോക്കിയത് ഈ ഫ്ലോറിംഗ് ആണ്.
അതെ അതെ
രസകരമായിട്ട് സാധാരണ കാണാത്തൊരു ഫ്ലോറിംഗ് മെറ്റീരിയൽ. അത് എന്താണ് ഇത്? ടൈലാണോ അത്?
ടൈൽ തന്നെ, ടൈൽ തന്നെ കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ ഉം.
നെക്സിയോൻ്റെ ഒരു ബ്രാൻഡാണ്, അവരുടെ പ്രീമിയം ബ്രാൻഡ് ഒരു ആ അത് പക്ഷെ ഇത് ഇതല്ല
ഓ ഒരു മാർബിളിൻ്റെ എന്തൊക്കെയോ ഒരു
ഇറ്റാലിയൻ ബ്രാൻഡാണ്.
ഇറ്റ
ആ
ഇറ്റാലിയൻ ബ്രാൻഡ് ഇവരൊരു പേപ്പർ മാറ്റ് എന്നാണ് ഈ ഫിനിഷ് എന്ന് പറയുക.
ഓ
വളരെ സ്മൂത്താണ്, എന്നാൽ ഗ്ലോസി അല്ല.
ഇവിടുത്തെ ഈ ഇരിപ്പിടവും അതിൻ്റെ ബാക്കോട്ടുള്ള ആ കോട്ടയോടെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു വ്യൂ കൊടുക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ നേരെ ലിവിങ് സ്പേസിലോട്ടല്ല പോകുന്നത്.
അല്ല,
ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. എന്താ ഏരിയ ആണ്?
ഇതൊരു പാറ്റിയോ എന്ന് പറയും, പാറ്റിയോ പാഷിയോ അങ്ങനെയൊക്കെ പറയും.
ആ
പക്ഷേ നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു പർപ്പസ് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് നമുക്ക് വീണ്ടും ഉള്ളിലേക്ക് കൊണ്ടുവരാം.
ഉം.
അതോടൊപ്പം ഒരു ഗ്രീൻ സ്പേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുക.
ഇതൊക്കെ ഒറിജിനൽ പ്ലാൻസ് തന്നെയാണ്.
അതെ അതെ അതെ, ഒറിജിനൽ പ്ലാന്റ്സ് ആണ്.
ആ ഹാ
പിന്നെ ഇതിനെ റാൻഡം സ്റ്റോൺ ക്ലാഡിങ് ക്ലാഡിംഗ് എന്ന് പറയും.
ആ അത് ഒരു ക്ലാസിക് സ്റ്റൈലിലുള്ള ക്ലാഡിംഗ് ആണ്.
ആ സ്റ്റോൺ ക്ലാഡിങ് നമ്മൾ ചെയ്തിരിക്കുന്നത് റാൻഡം ആയിട്ട്
അപ്പോൾ നമുക്ക് ഇങ്ങനെ വളഞ്ഞ് വേണം നമുക്ക് ലിവിങ് സ്പേസിലോട്ട് പോകാൻ.
അതെ അതെ അതെ
ആ
അപ്പോൾ കയറി വരുന്ന പാടെ നമുക്ക് ലിവിങ് സ്പേസിൻ്റെ ആക്സസ് കിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പ്രൈവസി കിട്ടുകയും ചെയ്യും.
പ്രൈവസി കിട്ടും.
ഒരു പ്രൈവസി കിട്ടും.
Yes, right.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ ഇത്രത്തോളം പ്രൈവസി കിട്ടുന്ന ഒരു ലിവിങ് സ്പേസ് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. കുറേ വോളുകളൊക്കെ കൊടുത്തിട്ട്. ഇതാണ് നമ്മുടെ വീട്ടുകാർ. ഇവിടെയാണ് നമ്മുടെ വീട്ടുകാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇത് ഡോക്ടർ ജയൻ, ഇത് ഡോക്ടർ റീന, റീനു
യെസ്, റീനു. റീനു. ഞാനൊരു ഡെന്റിസ്റ്റാണ് ബേസിക്കലി. ഞാൻ കോതമംഗലത്ത് ഡെന്റൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ പി എച്ച് ഡി കൺട്രോൾ സിസ്റ്റത്തിൽ പ്രൊഫസറാണ്.
പ്രൊഫസറാണ്.
Mar Athanasius College of Engineering, Kothamangalam work ചെയ്യുന്നു.
ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു മോൾ സേറ.
നെറ്റീവ് പ്ലേസ് ഇവിടെ തന്നെയാണ്.
ഉം.
ആക്ച്വലി ഞങ്ങളുടെ തറവാടത്തിന്റെ തൊട്ട് മേളിൽ തന്നെയാണ്.
ഉം ഉം ഉം.
അപ്പം അപ്പോൾ അത് കുറച്ച് പഴയ വീടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഒരു almost forty fifty years old ആയിട്ടുള്ള വീടാണ്.
അതെ,
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ വേറൊരു,
അത് എനിക്ക് തോന്നുന്നു വന്നപ്പോ ഞങ്ങളോട് പറഞ്ഞു അതൊരു മൂന്നാല് പ്രാവശ്യം റിനോവേറ്റ് ചെയ്തു.
അതെ, എൻ്റെ എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ടച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ
അപ്പൊ അത് വിശാലമായിട്ടങ്ങ് പണിയാന്ന് വിചാരിച്ചു അല്ലേ?
അത്രയും വിശാലമായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല ആക്ച്വലി. പക്ഷേ നമ്മളുടെ റിക്വയർമെന്റ്സ് വന്ന് പ്ലാനും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അതിനകത്തുനിന്ന് കുറയ്ക്കാനായിട്ടൊന്നും തോന്നിയില്ല.
തോന്നിയില്ല. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ലിവിങ് സ്പേസിനെ കുറിച്ച് പറഞ്ഞോളൂ.
ഇതിൻ്റെ ഡിസൈൻ ടൈമിൽ ക്ലയൻറ്റിൻ്റെ ആദ്യത്തെ റിക്വയർമെൻറ്റ് ഒരു പ്രൈവസി വേണം എന്ന് എൻക്ലോസ്ഡ് ആവരുത് എന്നായിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു ഈ സ്റ്റാൻഡ് ലോൺ വാൾസും ഡബിൾ ഹൈറ്റ് സീലിങ്സും കൊടുക്കാം എന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഈ സിറ്റുവേഷനിലേക്ക്
അത് ശരിക്കും പിന്നെ ഭിത്തി ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ലെന്ന്.
ഉണ്ട്, എന്നാൽ ഇല്ല. അപ്പോൾ ഇതൊരു ഇതിൻ്റെ പർപ്പസ് വെച്ച് ഈ സ്റ്റാൻഡ് ലോൺ നിൽക്കുമ്പോൾ ഒരു ഡെക്കറേറ്റീവ് പർപ്പസിലും യൂസ് ചെയ്യാം.
ഉം, അത് ഒരെണ്ണം മാത്രമല്ല, രണ്ടും മൂന്നുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഇപ്പൊ ഫർണിച്ചറിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള, ഇപ്പം കേർട്ടൺ അടക്കമാണെങ്കിലും എല്ലാം ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റം ചെയ്യുന്നതാണോ കസ്റ്റമൈസ്ഡ് ആണോ?
കസ്റ്റമൈസ്ഡ്, ത്രൂ ഔട്ട് കസ്റ്റമൈസ്ഡ്. ഞങ്ങൾ കൂടുതലും ടേൺ കീ ആയിട്ടാണ് പ്രൊജക്ട് ചെയ്യുക.
ഓ, എ ടു സെഡ്.
അപ്പോൾ ഞങ്ങൾ അതിലുള്ള എ ടു സെഡ് അത് തന്നെ ഫർണിച്ചേഴ്സ് എല്ലാം പെയിൻറ്റിങ്സ് ഉൾപ്പെടെ കസ്റ്റമൈസ് ചെയ്യും.
ഇപ്പൊ ഈ വീട്ടിലെ ശരിക്കും എത്ര ബെഡ്റൂംസ് ആണുള്ളത്?
നാല് ബെഡ്
നാല് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പം ഈ ഒരു ലിവിങ് സ്പേസിന്റെ തൊട്ടടുത്ത് നമുക്ക് ഈ വുഡൻ ഏരിയ കടന്ന് ഇങ്ങനെ പോയി കഴിയുമ്പം പിന്നെ ഉള്ളത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്.
ഒരു ഡൈനിങ് ആണ്. അതെ, കുറച്ചുകൂടെ ഗ്രീൻ അല്ലെങ്കിൽ ഒരു എൻവയോൺമെന്റിലേക്ക് മേർജ് ചെയ്യിപ്പിക്കാനായിട്ടാണ് ഇവിടെ ഡബിൾ ഹൈറ്റിൽ ഗ്ലാസ് കൊടുത്തേക്കുന്നത്.
ഉം, ഉം.
ഗ്ലാസ് കൊടുക്കുക അപ്പോൾ സോ that നമ്മളൊട്ടും ഈ ഡിറ്റാച്ച്ഡ് ആയിട്ട് അല്ല ഇരിക്കുന്നത് എന്ന് തോന്നും. മറ്റേ ആൾക്കാർക്ക് ഒരു ക്ലോസ്ട്രോഫോബിയ വരില്ല, ചുറ്റും പുറവും മതിലിരിക്കുമ്പോൾ ഒരു ജീവനില്ല അതിന്.
ഉം, അതെ. ആ, യെസ്. ആ, ഇതിപ്പോ ഓപ്പൺ ആണ് ഫുള്ള് ഫീല്.
ഒരു ആ അതെ, ഒരു ജീവനകത്തേക്ക് കൊണ്ടുവരിക, അതാണൊരു
അതിന് പറ്റിയ രീതിയിൽ കലാത്തിയൊക്കെ നല്ല കിടിലൻ വാഴ പോലെ വളർന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ശരിക്കും എല്ലായിടത്തും നല്ല പെയിന്റിങ്സ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പെയിന്റിങ്സ് അടക്കം നിങ്ങൾ തന്നെ ഇൻഹൗസ്.
അത് ഞങ്ങളുടെ ഇൻ ഹൗസ് ആട്ടോ. ഞങ്ങൾ ഈ മേടിക്കാറില്ല ആക്ച്വലി.
പെയിന്റിങ്സ് ഒന്നും മേടിക്കാറില്ല.
പെയിന്റിങ്സ് മേടിക്കാറില്ല.
ഉം.
ഞങ്ങളിത് ഇപ്പോൾ ഒരു ഒരു മൂഡ് ഡിസ്കസ് ചെയ്തിട്ട് മൂഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ കളർ, അത് എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ക്ലയൻറ്റുമായിട്ടാണ്.
ഉം.
കളർ തീം എന്ത് വേണം, അതിൽ ആ മൂഡ് ഞങ്ങൾ പല ഓപ്ഷൻസ് കാണിച്ചു കൊടുക്കും.
ഉം ഉം ഉം. ഉം.
എന്നിട്ട് ഈ ഫോട്ടോസ് എത്രത്തോളം ഈ മൂഡിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന നോക്കിയിട്ട് അതനുസരിച്ചുള്ള ഫോട്ടോസ് നമ്മൾ കസ്റ്റം ചെയ്ത് വരപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ ഇൻഹൗസ് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകളുണ്ട്, അവരിതിൻ്റെയൊക്കെ ഉസ്താദുക്കൾ.
ഓഹോ ഹോ.
ആ ഒരു മൂഡിലാണ് ഞങ്ങൾ ശരിക്കും ഫോട്ടോസൊക്കെ ചെയ്യുന്നത്.
ഇതൊരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ ഒരു സിംഗിൾ പീസ് ഗ്രാനൈറ്റ് എടുത്ത് അറ്റങ്ങളെല്ലാം ബിവൽ ചെയ്ത് എന്നിട്ട് ഈ സാധനം പ്ലേസ് ചെയ്തേക്കുന്നത്.
ഉം. ഉം ഉം ഉം.
ഇതിൻ്റെ അറ്റങ്ങളെല്ലാം കേർവ്ഡ്.
ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ അപ്പോൾ ആ ഒരു സ്ലീക്ക് ഫീൽ കൊണ്ടുവരും.
ആ, ഇതിന്റെ ചെയർ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ചെയറും അതേപോലെ, കാരണം ഇവിടെ ബൾക്കി ഫേർണിച്ചേഴ്സ് ഈ റൂമിനെ ഭയങ്കര ചെറുതാക്കും.
ഉം ഉം.
അതുകൊണ്ടാണ് സ്ലീക്ക് ഫർണിച്ചേഴ്സ് ഇടാം, എല്ലാം ഒരു സിമ്പിൾ പ്ലെയിൻ ഡിസൈനിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ആശയം അങ്ങനെയാണ് വന്നത്.
ഉം. ഓക്കെ, ഇവിടെയാണെങ്കിൽ വേറൊരു പ്രത്യേകത ശ്രദ്ധിച്ചത് ഇവിടെയുള്ള ലൈറ്റ്സ് ആണ് അല്ലേ? അത് നല്ല ഭംഗിയുണ്ടല്ലോ ആ ലൈറ്റ് കാണാൻ.
അവർ ശരിക്കും ലൈറ്റ്സ് സെലക്ട് ചെയ്യാണ്ടിരിക്കുന്ന ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ കൊച്ചിയിലാണ്, കൊച്ചി തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കൊച്ചിയിലെ എല്ലാ ഷോപ്പുകളും നട നടന്ന് നടന്ന് ഓരോ ലൈറ്റും അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ ലൈറ്റും കുറച്ച് യുണിക്കാണ്.
ആ. ഉം.
അങ്ങനെ വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ട് ലൈറ്റ്സ് ഇല്ല എന്ന് പറയും.
ഉം ഉം.
ലിവിങ് സ്പേസ് കഴിഞ്ഞു, ഡൈനിങ് സ്പേസ് കഴിഞ്ഞു, അവിടുന്ന് അങ്ങോട്ടാണ് കിച്ചൺ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പിന്നെ പോലെ. യെസ്.
അതെ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് പുറത്തേക്കൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ആ, അപ്പോൾ ഇതൊരു എക്സ്ട്രീം പ്രൈവറ്റ് സ്പേസ് ആണ്, വീട്ടുകാർക്ക് വേണ്ടി മാത്രമുള്ളൊരിടം അല്ലെ?
അത്രയാണ്.
അത് അവരുടെ ഒരു പാർട്ടി സ്പേസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം.
അതെ, പാർട്ടി.
പക്ഷെ വീടിൻ്റെ അകത്ത് ഒരു ക്രൗഡ് ഒന്ന് കൊണ്ടുവരിക, അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് അധികം ഇഷ്ടപ്പെടില്ല.
അതെ
ഒരു മെസ്സി ഈറ്റിംഗ്, മെസ്സി കുക്കിംഗ്, അല്ലെങ്കിൽ ഒരു പാർട്ടി, ഇതൊന്നും നടക്കില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇച്ചിരി നേച്ചർ വേണം. പിന്നെ എല്ലാം ഇത് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക്.
അതെ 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 ഡൈനിങ് സ്പേസിന്റെ ഇപ്പുറത്താണ് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കം ഒരു പൗഡർ റൂം വന്നിരിക്കുന്നത്.
അതെ അതെ, ഓർഗാനിക് ഡിസൈൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു റെഗുലർ ഷേപ്പ് പറയാൻ പറ്റില്ല.
ഉം ഉം. ഇല്ല.
സിമെട്രി എന്ന സാധനം ഇല്ല, പ്യൂർലി നോൺ സിമെട്രിക്.
ഉം.
ഇതിപ്പോൾ ഒരു വലിയൊരു വലിയ ട്രെൻഡ്, കാരണം ഒരിക്കലും മടുക്കില്ല.
അത് അതെ.
പാബ്ലോ പിക്കാസോയുടെ പെയിന്റിങ് കാണുന്ന പോലെ ഇത് നമുക്ക് എത്ര
ആ, അത് വെച്ചിരിക്കുന്ന ഒരു ചെരിഞ്ഞിട്ടൊരു ഫീലാണ്.
ആ നമുക്കത് തോന്നും അത് സ്റ്റേബിളായിട്ട് വെച്ചിട്ടുള്ളത്, അതിൻ്റെ പ്രൊഫൈലിലെ വ്യത്യാസമാണ്.
അതെ. ആ, ഒരു പൗഡർ റൂം. എല്ലാ ഡോറുകളും നമ്മൾ ടീക്കിന്റെ.
T T ഇഷ്ടംപോലെ മരമുണ്ട്.
okay, ടീക്ക്.
ഞാൻ പറഞ്ഞില്ല അഞ്ചാറ് ഏക്കറിലെ വീടിരിക്കുന്നത്, ഇഷ്ടംപോലെ മരമുണ്ട്.
ആ ആ ഹാ ഒരു കൂപ്പിലെ തേക്ക് മുഴുവൻ എടുത്തിട്ടുണ്ട് ഈ വീട് പണിക്ക് കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഫാക്ടറി ഏരിയ അല്ലേ?
അതെ, അപ്പം വേണമല്ലോ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വേണം.
ഓ
രണ്ടുപേരും ജോലിക്കാരാണ്.
ആ
ക്വിക്ക് ഈറ്റിംഗ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് മെയിൻലി അവിടെ നടക്കുക.
ഔ, അത് എന്തൊരു രസമുള്ള സ്ഥലമാണ് നോക്കി. ഇപ്പൊ പറഞ്ഞിട്ടുള്ള ആ ടീക്കിന്റെ അതേ തീമിൽ അല്ലേ?
അതെ,
അത് ആ വാളില് മൗണ്ട് ചെയ്ത് വെച്ചിരിക്കാൻ തോന്നും.
തോന്നണം. നമ്മുടെ സാധനം നെയ്ത്തുകാരൻ ചെയ്തെടുത്തതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഇറഗുലാരിറ്റിയും ഉണ്ട്, പക്ഷെ അതിൻ്റെ ഭംഗിയൊക്കെ തോന്നാറുണ്ട്. ആ ഇറഗുലാരിറ്റിക്കൊരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നു.
ഉം.
നമ്മുടെ കൈപ്പണിയുടെ ഒരു മെച്ചം.
അതെ. ആ, യെസ് യെസ്. കിച്ചൺ കുറച്ച് വെറൈറ്റി ആയിട്ട്, കുറച്ച് എക്സ്ട്രീം വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു ഐലൻഡ് കിച്ചൺ ആണ് അല്ലേ?
Proper proper
proper island kitchen തന്നെയാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ടോപ്പ് ഇതെന്താണ്?
ഇത് Korean top, Korean top.
Korean top.
ആ,
ഇത് അങ്ങ് തൊട്ട് അങ്ങ് വരെ ഉണ്ടോ?
ജോയിൻ ഫ്രീ ആണ്, ജോയിൻ
ജോയിൻ ഫ്രീ ആണ്. അതായത് നിങ്ങൾക്ക് എവിടെയും ഇവിടെ ജോയിൻ കാണാൻ പറ്റില്ല, കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ കൊണ്ട് ചെയ്തിരിക്കുന്നു.
അങ്ങനെ തന്നെയാണത്.
ഈവൻ വാഷ് ബേസിൻ ആയിട്ടുണ്ടെങ്കിൽ പോലും സിങ്ക് ആണേലും അതാ അത് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് സ്റ്റോറേജ് ഏരിയ, ഫ്രിഡ്ജ് ഒക്കെ ആയിട്ട് ഈ ഒരു യൂണിറ്റ് ഇവിടെ.
ഇത് ഇൻബിൽട്ടായിട്ട് തന്നെ നമ്മുടെ ഓവനും അതുപോലെ ഗ്രില്ലും ഒക്കെ ഇൻബിൽട്ടായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും ആ കൊറിയ ടോപ്പ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ കുറേ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഫ്ലോറ് നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട അത് തന്നെ വീട് ഉടനീളം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വീട് മുഴുവൻ അത് തന്നെയാണ്.
സ്റ്റോർ.
സ്റ്റോറേജ് ഇപ്പം ടിപ്പിക്കൽ സ്റ്റോറേജ് എന്ന് പറയാൻ വയ്യ, ഒരു വർക്കിംഗ് കൂടെ ഉണ്ട് അതിനകത്ത്.
ആഹാ
ഈ ടോയ്ലറ്റുകൾ നമ്മൾ ഇതിനുള്ളിൽ തന്നെ കൊടുത്തിട്ടില്ല, കിച്ചണിലേക്ക് പോയിട്ടില്ല.
ഉം.
സ്റ്റോറേജ് സ്റ്റോർ ചെയ്യേണ്ട സ്ഥലത്താണ് ഇതൊക്കെ ആവശ്യം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഈ ഒരു സ്റ്റോറേജ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആഹാ
എല്ലാം സോഫ്റ്റ് ക്ലോസേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള, എല്ലാം ഒന്നും പെട്ടെന്ന് അടഞ്ഞു പോകില്ല, എല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോസിങ് മെക്കാനിസമുള്ള ഹിഞ്ചസ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം. അപ്പോൾ നമ്മൾ ഡൈനിങ് സ്പേസെല്ലാം കഴിഞ്ഞു, ഇനി അങ്ങോട്ടേക്കാ living, family living.
Living living family living that's it.
ആ, കുറച്ചുകൂടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസാണ്.
അതെ,
അവിടുന്ന് തന്നെയാണ് നമുക്ക് മുകളിലുള്ള സ്റ്റെയർ പോകുന്നത്.
സ്റ്റേഴ്സും അതെ,
സ്റ്റെയർ ഇങ്ങനെ നമ്മൾ ഒരു മൂലയ്ക്ക് ഒതുക്കി കൊടുക്കാതെ അതൊരു വി- ഒരു ഡിസൈൻ പാർട്ടായിട്ട് ഇങ്ങനെ വന്നിരിക്കുക.
അതിൻ്റെ ഒരു ഫീച്ചർ ഒരു ഒരു എസ്തറ്റിക്സിൽ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ലേ ഈ സാധനം ശരി.
ആ, ഒരു ഫീച്ചറായിട്ട് വന്നിരിക്കുക. അതെ, ഓക്കെ. അപ്പൊ ഇത് നമ്മുടെ പ്രയർ ഏരിയ ഒക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് നമ്മുടെ ആ പറഞ്ഞു.
നമ്മൾ നേരെ പുറത്ത് കണ്ടിരുന്ന ഒരു സ്റ്റാൻഡ് ലോൺ വോൾസ് ഇല്ലേ, ആ വോളിന്റെ മറ്റേ ബാക്ക് സൈഡ് നമ്മൾ പ്രയറായിട്ട് യൂസ് ചെയ്തു.
ആ ആ
അപ്പോൾ അത് ഡുവൽ പർപ്പസ് സെർവ് ചെയ്യും, ഒരു പ്രൈവസിയും കൊടുക്കും, എന്നാൽ ഒരു ഡിസൈനർ പ്രയർ വോൾ പോലെ ഇരിക്കുകയും ചെയ്യും.
ബെഡ്റൂം നമ്മൾ ഇതുവരെ കണ്ട് വന്നിട്ടുള്ള ഒരു ശൈലിയിലുള്ള ഒരു ബെഡ്റൂം അല്ല ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ ഒരു സ്റ്റഡി ഏരിയ ആണ്. ഒരു വർക്കിംഗ് സ്പേസ് ആയിരിക്കും അല്ലേ അത്?
അതെ അതെ, അത് നമുക്കൊരു ആ, ഇതുമായിട്ട് ഉപയോഗിക്കാം. ഒരു എന്താ പറയുക, സ്യൂട്ട് റൂമിൻ്റെയൊക്കെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, കൗച്ചസ് ഒക്കെ ഇട്ട് ഒരു കോഫി ടൈം ഇവർ അങ്ങനെയും ഉപയോഗിക്കാം.
ആ ആ ആ
ഇവരത് ഓപ്റ്റ് ചെയ്തത് സ്റ്റഡി സ്പേസ് ആയിട്ടാണ്.
ഓക്കെ,
രണ്ടുപേരും ഞാൻ പറഞ്ഞ അക്കാഡമിക്സിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ബെഡ് ഏരിയ. അവിടുന്ന് ഇങ്ങനെ വന്നു. അപ്പൊ ഇവിടെ നമുക്ക് സ്റ്റഡി ഏരിയ കാണുകയും ചെയ്യാം.
സ്റ്റഡി ഇരിക്കുന്ന ആൾക്കൊന്ന് കാണാം, ഇവിടുത്തെ ആളായിട്ടൊരു ഒരു- ഒരു ഇൻ ടച്ച് നിൽക്കും അവർ,
ഓക്കെ, ഫൈൻ. അത് ആ ഒരു രസമുള്ളൊരു പാർട്ടായിട്ട് തോന്നുന്നു. അതൊരു പാർട്ടീഷൻ ആണ് താനും, എന്നാൽ നമുക്ക് വോക്കലിയും വിഷ്വലിയും കണക്ടിവിറ്റി.
ഒരു കണക്ടിവിറ്റി ഉണ്ട്. ഏ, ആ,
ശരി, റിക്വയർമെന്റ് എന്താ വെച്ചാൽ ഡോറിൽ നോക്കുമ്പോൾ കിടക്കുന്നത് കാണരുത്, അതായിരുന്നു.
ആ, അതെ അതെ.
അപ്പൊ അതെങ്ങനെ ഇതാക്കാം, ഒരു സെപ്പറേഷൻ കൊടുക്കാം എന്നത് എൻക്ലോസ്ഡ് ആവരുത്.
ഇവിടുന്ന് നമ്മൾ ലാൻഡ്സ്കേപ്പ് ഏരിയയിലോട്ട് ഒരു വിഷ്വൽ, ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ.
മനോഹരമായ ലാൻഡ്സ്കേപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അവിടേക്ക് കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ വിഷമമല്ലേ.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വുഡൻ പാർട്ടായിട്ട് വന്നിരിക്കുന്ന ഭാഗങ്ങളെല്ലാം റിയൽ ടീക്ക് വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ടീക്ക് വുഡ് ഷട്ടേഴ്സ് ഉണ്ടല്ലോ,
ഇത് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വാർഡ്രോബ്സ് എല്ലാം ടീക്ക് വുഡ് തന്നെയാണ്.
ടീക്ക് വുഡാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരിക ഈ ജോയിന്റ് വരുന്നിടത്താണ്, എല്ല് വരുന്നിടത്ത്.
അതെ. ഉം.
ഇവിടെ യൂട്ടിലിറ്റി ഉണ്ടാവില്ല, ഇതൊന്നും തുറക്കാൻ പറ്റില്ല, ഇതൊന്നും തുറക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചിരിച്ച് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ, ഫൈൻ.
ഇതിനൊരു കംപ്ലീറ്റ് യൂട്ടിലിറ്റി കിട്ടും.
ആ
ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊരു കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസോ നമ്മുടെ ട്രോളി ഏരിയയോ കംപ്ലീറ്റ് അങ്ങനെ നിങ്ങൾക്ക് ആ ആ വേക്കൻ്റ് കിടക്കുന്ന സ്ഥലത്ത് യൂട്ടിലൈസ് ചെയ്യുക.
ആ ഉം, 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 ഉം. നമ്മൾ വിചാരിക്കാത്ത സ്ഥലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈവൻ ടോയ്ലറ്റിന്റെ ഡോർ വരെ ടീക്കാണ്.
അവിടെ നിന്ന് തന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു വാഷ് ബേസിൻ, കമേർഡ്, പിന്നെ വെറ്ററിനറി കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്.
Second bedroom എന്താണ് ഇതിന്റെ പ്രത്യേകത?
yes, മറ്റേതിന് അത്ര വലുതല്ല, അത് തന്നെ.
ആ ആ ശരിയാണ്.
ഇതൊരു ഗസ്റ്റ് ബെഡായിട്ടാണ് മെയിൻലി ഉപയോഗിക്കുന്നത്.
ആ ഹാ
ഇതിനകത്ത് നമ്മളിപ്പോൾ വോൾ ഡിക്കോറായിട്ട് ഈ ബെഡിൻ്റെ ബെഡ് ബോർഡ് അതെല്ലാം നമ്മൾ കുറച്ച് വേറൊരു മൂഡിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
ഗസ്റ്റിന് വളരെ അടക്കി ഒതുക്കി നിർത്തേണ്ട ആവശ്യമില്ല എന്നൊരു തോന്നല. അത് കുറച്ചുകൂടെ കളറുണ്ട്, കുറച്ചുകൂടെ മറ്റേ കളറുകൾ തമ്മിൽ കുറച്ച് മാറുന്നുണ്ട് ഇതിനകത്ത്.
ആ ആ ശരിയാണ്.
അവിടെ വെച്ച് അവിടെ കണ്ട അതേപോലെ തന്നെ സ്റ്റഡി ടേബിളും ആ കബോർഡ്സും അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ടേബിള്.
ബാത്റൂം വെറ്റ് ആൻഡ് ഡ്രൈ, ആ ഗ്ലാസ് ഫിറ്റിങ്സ് അതെല്ലാം സെയിം സെയിം സെയിം.
ആ സെയിം രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നല്ലേ?
അതിനകത്ത് വലിയ പ്രത്യേകതകളൊന്നും അഡീഷണൽ കൊടുത്തിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൂപ്പിലെ തേക്ക് മുഴുവൻ വേണ്ടി വന്നു തോന്നുന്നല്ലേ വീടിന്?
വേണ്ടി വന്നു വേണ്ടി വന്നു
മുകളിലോട്ട് വരുമല്ലേ? ഇതൊരു ലാൻഡിങ് ഏരിയ ഇവിടെ വന്നിരിക്കുന്നു.
ലാൻഡിങ്. യെസ്, ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ തന്നെ.
ആ പിന്നെ ഇവിടുന്ന് വീണ്ടും
നമ്മൾ ഈ വുഡ് വെച്ച് പൊതിഞ്ഞിട്ടില്ല.
ആ അതെ, കവർ ചെയ്തിട്ടില്ല.
ആക്ച്വലി ഒരു വുഡൻ ക്ലാഡിങ് മെത്തേഡ് ഉപയോഗിച്ചത്.
ആ ഹാ ഹാ
അതുകൊണ്ടൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് സാധാരണ കാണുന്നതിനേക്കാളും.
അതെ, ആ ഒരു മിനിമലിസ്റ്റിക് ഫീൽ ഉണ്ട്.
നമുക്ക് ആ ഒരു മിനിമലിസ്റ്റിക് ഫീൽ ഉണ്ട്.
ഫീൽ കറക്റ്റാണ്.
കറക്റ്റ് കറക്റ്റ് യൂസേജ് ആണ് അത്.
യെസ്, മുകളിലേക്ക് കയറി ഇങ്ങ് എത്തി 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 വരുമ്പോൾ നമ്മൾ ഇവിടെ പെട്ടെന്ന് റൂമിലോട്ടൊന്നും അല്ല പോകുന്നത്. നമുക്കിവിടെ താഴേക്കൊരു കാഴ്ച കാണാനുണ്ട് അല്ലേ?
അതെ അതെ
നമ്മുടെ ലിവിങ് ഡൈനിങ് സ്പേസ് മുഴുവൻ നമ്മുടെ അസ്റ്റാ.
ഇത് എന്തിന് ഡബിൾ ഹൈറ്റ് എന്നൊരു ചോദ്യം എപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്.
അതെ,
ആക്ച്വലി അതൊരു ഇൻറ്റിമസിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിൽക്കുന്ന ഒരു പേരൻറ്റിന് മുകളിലുള്ള മക്കളെ വിളിക്കണമെങ്കിൽ ഇത്രയും നല്ലൊരു ഓപ്ഷനില്ല. അതിലിവിടെ നിൽക്കുന്ന ആൾക്ക് അവിടെ അമ്മയുണ്ടോ, ഇവിടെ ഭക്ഷണമുണ്ടോ, ഗസ്റ്റ് ഉണ്ടോ, എൻട്രി ലെവൽ ആരാണോ, എല്ലാം ഈ നിൽക്കുന്ന ആൾക്കൊരു ഒറ്റ ഷോട്ടിലെല്ലാം കിട്ടും.
ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു ലിവിങ് സ്പേസ് അല്ലേ? അപ്പർ ലിവിങ്.
അതെ, സ്റ്റഡി ഏരിയ ആയിട്ടാണ് ശരിക്കും. അപ്പം ഒരു സ്റ്റഡി ഇവരെല്ലാവരും ആദ്യം പറഞ്ഞ അക്കാഡമിഷ്യൻസ് ശരിക്കും പ്രിപ്പയർ ചെയ്യാൻ നോട്ട്സ് ഉണ്ടാക്കുക, പ്രിൻ്റ് എടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വൃത്തിയുള്ളൊരു സ്ഥലം.
ആ ഉം. വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് അത്തരം ഏരിയകൾക്ക്. അത് എല്ലാ മുറിയിലും ഉണ്ട്. നല്ല ഉം, ഉം, ഉം.
അതുപോലെ ഇവർ നന്നായി റിസർച്ച് ചെയ്യുന്നവർ രണ്ടുപേരും ആ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തേ പറ്റൂ.
അതെ, അപ്പോൾ അവർക്ക് വേണ്ടി വീട് പണിയാൻ കുറച്ച് സമയം എടുത്തു. മാസ്റ്റർ ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ് മാസ്റ്റർ ബെഡ്റൂമാണ്.
ഫസ്റ്റ് ഫ്ലോറിലെ. അതെ അതെ, ഉണ്ട്.
കുറച്ചുകൂടെ വിശാലതയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ആംബിയൻസിൽ തീർത്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്.
ഇവിടെ നമുക്ക് മുഴുവനും ഫ്രണ്ടേജ് മുഴുവൻ കിട്ടും. ഈ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഭംഗി, ഫ്രണ്ടിൽ ഗേറ്റിൽ ആരാ വരുന്നത്, കാര്യം ആദ്യം പറഞ്ഞു സി സി ടി വി തന്നെ പറയാം. ഇവിടെ നിൽക്കുമ്പോൾ മുഴുവനും നല്ല ഒരു വ്യൂ കിട്ടും ഇവിടെ.
എന്തൊരു വ്യൂ ആണ്, അപാര സൗന്ദര്യം. ലാൻഡ്സ്കേപ്പ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത് ഈ മുറിയിൽ നിന്ന് തന്നെയാണ്.
ഈ റൂമിലിരുന്ന് തന്നെയാണ്. അതെ
അവിടെ അവിടങ്ങളിലായി വീണ്ടും സ്റ്റഡി ഏരിയസ് കാണുന്നുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇപ്പുറം നമുക്കൊരു ചെറിയൊരു കബോർഡ് സ്പേസ് ആണോ?
കബോർഡ്, ആ
ജസ്റ്റ് കബോർഡ് സ്പേസ്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയുള്ള ഒരു walking wardrobe space.
cupboard space.
Last bedroom മകളുടെ ബെഡ്റൂം ആണോ അല്ലേ?
യാ, മകളാ, മോളുടെ ബെഡ്റൂം.
ആ
അവൾക്ക് ആ ഒരു പ്രായത്തിനനുസരിച്ച് ഈ ഫോട്ടോ നോക്കി ആക്ച്വലി അവളെ ഇവിടുന്ന് പറഞ്ഞതാണ്.
ആഹാ
നമ്മുടെ നമ്മളൊന്ന് പെക്കിലിറക്കി നടുക്ക് നിൽക്കുന്നതാണ് അവൾ, നമ്മളെ തന്നെ അസ്യൂം ചെയ്യുക അവൾ.
അതെ അതെ, മുടി കണ്ടപ്പോ പിഞ്ചു പറഞ്ഞത്.
അതെ അതെ, അങ്ങനെ ആ ഒരു അവളുടെ ഒരു ഇഷ്ടങ്ങളൊക്കെയാണ് ഇതിനുള്ളത്.
ആ
ആ നിറം അവൾക്ക് ഇത്ര ഒരു ഗ്രീൻ ഇഷ്ടത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അത് ബാത്റൂമിൽ നമ്മൾ അങ്ങനെ തന്നെ ഒരു ഗ്രീൻ ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്.
ആഹാ അത് തീരെ ബോറ് കളറൊന്നുമല്ല, രസമുള്ള കളറാ.
അല്ലല്ല, അവളുടെ ഇഷ്ടങ്ങളെല്ലാം അവൾ ഇതിലേക്ക് പറയും.
ഹായ്.
അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയ ഷീസ് വെരി ഹാപ്പി ആയിട്ട് അവൾ എൻജോയ് ചെയ്യുന്നുണ്ട് ഈ ബെഡ്റൂം.
ആ അതെ അതെ,
ഒരു open terrace, Open ടെറസിനെ കുറച്ച് യൂട്ടിലിറ്റിയിലേക്ക് കൊണ്ടുവരിക, അത്ര തന്നെ.
open terrace. ആ
നമ്മൾ റൂഫ് ചെയ്തെടുത്തു, ഗ്ലാസ് ഇട്ട് ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ പാർട്ടി കോർട്ടിലേക്ക് ഒരു വ്യൂ നമുക്കുള്ള നേരെ താഴെയുണ്ട് വ്യൂ ഉണ്ട്.
ആഹാ ആഹാ
ഇനി ബാക്കിയുള്ള ഏരിയയിലേക്ക് നമ്മുടെ ലോണ്ട്രി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടു.
ആ
പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ച് ഞങ്ങൾ ട്രസ് ചെയ്തപ്പോൾ ആ ട്രസ്സിൻ്റെ ഡിസൈനിൽ തന്നെ സോളാർ പാനൽസിൻ്റെ പൊസിഷൻ പ്രൊവിഷൻ ഇട്ടിരിക്കുന്ന അതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു.
ഓക്കെ, പിന്നെ ഇവിടെ വരാനുണ്ട്.
ആ എനിക്കിങ്ങനെ സോളാർ പാനൽ വയ്ക്കാനുണ്ട്.
ആ
മറ്റേത് വീട് ചെയ്ത് കഴിയുമ്പോൾ സോളാർ പാനൽ മാത്രമേ ചിറക് വിരിച്ചിരിക്കൊണ്ടിരിക്കില്ലേ, അത് ഒഴിവാക്കാനായിട്ട് ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ ഇൻക്ലൈൻ ആ ഡിഗ്രി സെറ്റ് ചെയ്തിട്ട് വെച്ചു.
ആ അതെ, ശരി ശരി.
ഞങ്ങൾ ബേസിക്കലി ട്വൻറ്റി ട്വൻറ്റിയിലാണ് വീട് വയ്ക്കുക എന്നുള്ള ഒരു ഐഡിയയിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പം ഞങ്ങൾ വീട് പണിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫുള്ളായിട്ട് ആദ്യം തന്നെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ പുറകെ ഇപ്പം ഒരു ഇങ്ങനെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ കാര്യം കൊടുക്കാനുള്ള അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഫുള്ള് മറ്റൊരു ടേൺ കീ ബേസിസിൽ സ്റ്റാർട്ട് ടു ഫിനിഷ് ഒരാളെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കിടെക്ട് നേരത്തെ പരിചയമുള്ള ആളാണ്. അപ്പോൾ അതുപോലെ ഞങ്ങൾക്കും പരിചയമുള്ള ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ചോയ്സ് എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഇവരുടെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ ആർക്കിടെക്റ്റും എഞ്ചിനീയറും കൺസ്ട്രക്ഷനും എല്ലാം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന എക്സിക്യൂട്ട് ചെയ്യുന്നതൊക്കെ സെയിം ആളായതുകൊണ്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കൺവീനിയൻസ് ഉണ്ടായിരുന്നു. പ്ലാൻ ഫൈനലൈസ് ചെയ്യാൻ തന്നെ ഓൾമോസ്റ്റ് ഒരു വൺ ഇയറിൻ്റെ മേളിലെടുത്തു.
മെല്ലെ എടുത്തു.
കാരണം ഞങ്ങൾ ഒരുപാട് ബേസിക് ഫ്രെയിം വർക്കിൽ നിന്ന് മാറിയിട്ടില്ല. ബേസിക് ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് തന്നെ പക്ഷേ ഞങ്ങൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ
കാരണം ബാക്കി എല്ലാ വീട്ടിലും ഒരു സ് ഒരു സെൻറ്റർ ഒരു ഏരിയ ഉണ്ടാവും. ആ ഏരിയയിൽ നിന്നായിരിക്കും കിച്ചണീട്ടും ബെഡ്റൂംസിൽ നിന്നൊക്കെ പോ പോകുന്നത്. അപ്പം ആ ഒരു റിക്വയർമെൻറ്റ് എനിക്ക് വേണ്ടായിരുന്നു. എല്ലാ ബെഡ്റൂംസും പ്രൈവറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു കോമൺ ഒരു വാള് രണ്ട് ബെഡ്റൂം ഷെയർ ചെയ്യരുതെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കിച്ചണിൽ നിന്നാണെങ്കിലും ബെഡ്റൂമിലേക്കുള്ളൊരു വിഷൻ ഉണ്ടാവരുതെന്ന് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആ, ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ആ, ഇച്ചിരി സമയമെടുത്തു.
സ്പെസിഫിക്കലി രണ്ടു മൂന്ന് എടുത്ത് പറഞ്ഞു. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞ അറ്റൻഷൻ ടു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു വേർഡ് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ നമ്മൾ ഈ മൂന്നാല് വർഷം എടുത്ത ഒരു എഫേർട്ടിൻ്റെ ആ ഒരു ഫൈനൽ സാറ്റിസ്ഫാക്ഷൻ ആയി.
അപ്പൊ നല്ല ക്ലാസ് ഉള്ള വീട്, സിമ്പിളായിട്ടുള്ള വീട്, ഒരുപാട് കാണാനുണ്ടായിരുന്നു. അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ രസമുള്ള, ഇഷ്ടമില്ലാത്തൊരു ഇടം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം അത് പോരാ ഇത് പോരാ അത് കുറച്ച് നന്നാക്കാരെന്നുള്ളതൊന്നുമില്ല. നിങ്ങളുടെ ഒരു ഹോംവർക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
സമയമെടുത്ത് ചെയ്യുന്ന വർക്കുകൾക്ക് അതിൻ്റെ ക്ലാസ്നെസ് ഉണ്ടാവും.
ഒരു സംശയം.
യെസ്, അപ്പൊ അതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പം എന്തായാലും thanks കേട്ടോ. നല്ലൊരു ഫാമിലി, അടിപൊളി. Elia architects, കുഞ്ചാക്കോ ബോബൻ, ബോബൻ കുഞ്ചാക്കോ.
അതെ അതെ,
നല്ല നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ ചെറിയ കാര്യങ്ങളിലും നിങ്ങൾ കാണിക്കുന്ന കോൺഷ്യസ്നെസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഏലിയ ആർക്കിടെക്ട്സിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആ, വീട് സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ്, എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. Okay, തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ.
sure, thank you, തീർച്ചയായിട്ടും.
നമ്മുടെ ചാനൽ നല്ല ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഹോൾ ഫാമിലി Elia architects ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
ബൈ.